ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ മകന് നൽകിയ സന്ദേശങ്ങൾ. മോനെ, മൂന്ന് കാര്യത്തിൽ നീ ആഡംബരത്തോടു കൂടി ജീവിക്കുക. ഒന്നാമത്തെ കാര്യം, വളരെ രുചിയേറിയ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ. രണ്ടാമത്തെ കാര്യം, വളരെ ആഡംബരത്തോടു കൂടി ഉറങ്ങുന്ന കാര്യത്തിൽ. മൂന്നാമത്തെ കാര്യം, വിലപിടിപ്പേറിയ വീട് സ്വന്തമാക്കുന്ന കാര്യത്തിൽ. അപ്പോൾ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹുവിന്റെ പ്രിയ മകൻ ചോദിച്ചു, പാപ്പ, ഈ ദരിദ്രരായ നമുക്ക് എങ്ങനെയാണ് അതിന് സാധിക്കുന്നത്? അപ്പോൾ ലുഖ്മാനുൽ ഹക്കീം പ്രിയപ്പെട്ട മകനോട് ഇങ്ങനെ പറഞ്ഞു, മോനെ, വളരെ ശക്തിയായ വിശപ്പ് അനുഭവപ്പെടുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഏത് ഭക്ഷണവും വളരെ സ്വാദിഷ്ടമുള്ളതാകും. രണ്ടാമത്തെ കാര്യം, ജോലി ചെയ്ത് ക്ഷീണിച്ച് വിശ്രമിക്കാൻ വേണ്ടി മാത്രം ഉറങ്ങുക. അപ്പോൾ ഏതുറക്കവും വളരെ ആഡംബരത്തോടു കൂടിയുള്ള ഉറക്കമാകും. മൂന്നാമത്തെ കാര്യം, മറ്റുള്ളവരെ സഹായിച്ച് അവരുടെ ഹൃദയങ്ങളിൽ ഒരു ഇടം കണ്ടെത്തുക. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ വീട് എന്ന് ലുഖ്മാനുൽ ഹക്കീം തന്റെ മകന് സന്ദേശം നൽകി. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാമോ?